വണ്ടൂർ ഗവൺമെൻറ് താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് പ്രിയപ്പെട്ട വണ്ടൂർ നിയോജകമണ്ഡലം എം എൽ എ അനുവദിച്ച വാഹനത്തിന്റെ താക്കോൽദാനമാണ് ഇവിടെ ഈ നിമിഷം കഴിഞ്ഞിരിക്കുന്നത്. അദ്ദേഹം വളരെ സന്തോഷത്തോടു കൂടി വാഹനം ഓടിച്ചിട്ട് തന്നെ അതിന്റെ ഉദ്ഘാടനം ഇവിടെ നടത്തി കഴിഞ്ഞു. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ വളരെ തിരക്കേറിയ ഹോസ്പിറ്റലാണ് നമ്മുടെ. അപ്പോൾ അതിന്റെ സൗകര്യാർത്ഥം ഇതിലെ സഞ്ച പിന്നെ ഉദ്യോഗസ്ഥർക്കും മറ്റും സഞ്ചരിക്കാനൊക്കെ, രോഗികളെ കാണുന്നതിന് വേണ്ടിയൊക്കെയുള്ള ഒരു വാഹനമാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അതിന്റെ നേതൃ പിന്നെ ഫണ്ട് അനുവദിച്ച പ്രിയപ്പെട്ട എം എൽ എക്ക് ഭരണസമിതിയുടെയും അതുപോലെ തന്നെ താലൂക്ക് ഹോസ്പിറ്റലിലെ ജീവനക്കാരുടെയൊക്കെ അകമഴിഞ്ഞ നന്ദി ഈ നാടിന്റെ കൂടി ഈ സമയത്ത് അറിയിക്കുന്നു.
വണ്ടൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് അനുവദിച്ച ആംബുലൻസ് കൈമാറി. ആംബുലൻസ് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് A P Anilkumar M L എയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. എ പി അനിൽകുമാർ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പതിമൂന്ന് ലക്ഷം രൂപ വകയിരുത്തിയാണ് താലൂക്ക് ആശുപത്രിക്ക് പുതിയ ആംബുലൻസ് നൽകിയത്. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ഹസ്കർ അലിയെ ആംബുലൻസിന്റെ മുൻപിലിരുത്തിയാണ് ആശുപത്രിക്ക് മുൻപിൽ എം എൽ എ ഡ്രൈവ് ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചത്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന, ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal, block panchayat vice president Jessy Itty, ഗ്രാമപഞ്ചായത്ത് vice president P Siddique, block development officer A J Santhosh, taluk ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഉമ്മർ പള്ളിയാളി, എച്ച് എം സി അംഗങ്ങളായ V A K Thangal, K C Kunhimuhammad, T P Gopalakrishnan, P T Jabeeb Sukkeer തുടങ്ങിയവർ പങ്കെടുത്തു. K L seventy one News, Wandoor.